ജൂൺ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വായന ദിനം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളും മാനുഷാദ സാംസ്കാരിക സമിതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വായനാ മാസാചരണം ഉദ്ഘാടനവും ഗുരുപൂജയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് government medical college higher secondary സ്കൂളിൽ വിപുലമായ രീതിയിൽ നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി സോഫിയ സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി ശ്രീലേഖ എൽ നന്ദിയും രേഖപ്പെടുത്തി. തിരുവനന്തപുരം നഗരസഭ medical college ward councillor D R Anil അധ്യക്ഷനായിരുന്നു. വായനാ ദിന ഉദ്ഘാടനം പ്രിയങ്കരനായ നിസാമുദ്ദീൻ I A S, mission director, Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കേരളം നിർവഹിച്ചു. തുടർന്ന് മലയാളം പള്ളിക്കൂടം മലയാളം വിഭാഗം മേധാവി, പ്രശസ്ത നാടക അഭിനേതാവ്, അധ്യാപകൻ, സംസ്ഥാന സർക്കാർ അധ്യാപകർക്ക് ഏർപ്പെടുത്തിയ അധ്യാപക അവാർഡ് ജേതാവ്, കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് തുടങ്ങി നിരവധി മേഖലയിൽ പ്രശസ്തനായി തീർന്ന പ്രിയ ഗുരുനാഥൻ ശ്രീ വട്ടപ്പറമ്പിൽ പീതാംബരന് ഗുരുപൂജ സമർപ്പണം സ്കൂൾ വിദ്യാർത്ഥികൾ നടത്തുകയും ചെയ്തു. തുടർന്ന് വട്ടപ്പറമ്പിൽ പീതാംബരനെ മാനുഷാദയുടെയും സ്കൂളിൻ്റെയും ഉപഹാരം നൽകി ബഹുമാനപ്പെട്ട ആകാശവാണി തിരുവനന്തപുരം അസിസ്റ്റന്റ് ഡയറക്ടർ മുഖത്തല ശ്രീകുമാർ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് മുഖ്യ പ്രഭാഷണവും വായനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും മുൻ registrar Kerala Kalamandalam doctor K K Sundaresan നൽകുകയും ചെയ്തു. തുടർന്ന് ശ്രീ വട്ടപ്പറമ്പിൽ പീതാംബരൻ വായനാ മാസാചരണ സന്ദേശം നൽകി. യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ശ്രീമതി ദീപ T V, Administrative Officer, Government Joint Secretary, Kerala Balasahitya Institute, Thiruvananthapuram, doctor Sreekaladevi, അധ്യാപിക, government higher secondary school, Vilavoorkal, Shri RAZEL SABARMATHI, secretary, Manushada സാംസ്കാരിക സമിതി, K R Chandrababu, S R G convener, Shri Jayakumar, staff secretary എന്നിവർ ആശംസ സംസാരിക്കുകയും ചെയ്തു. രാവിലെ പത്ത് മുപ്പതിന് തുടങ്ങിയ യോഗം പന്ത്രണ്ട് മണിയോടുകൂടി അവസാനിക്കുകയും ചെയ്തു. വായന ദിനം, പി എൻ പണിക്കരുടെ ചരമദിനം വിപുലമായ രീതിയിലായിരുന്നു മെഡിക്കൽ കോളേജ് സ്കൂളിൽ നടന്നത്. ഇനിയും ഒത്തിരി പ്രവർത്തനങ്ങളുമായി സ്കൂൾ മുന്നോട്ട് പോകുന്നു.